മണിപ്പൂരിൽ ശുശ്രൂഷ ചെയ്ത ദിനങ്ങളിൽ താൻ നേരിട്ടതും കണ്ടറിഞ്ഞതുമായ പച്ചയായ അനുഭവങ്ങൾ shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ച് മലയാളി കന്യാസ്ത്രീ. തിരുഹൃദയ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ലിസറ്റ് ആസാമിലെ ടെസ്പൂർ പ്രൊവിൻസ് അംഗമാണ്.
മണിപ്പൂരിൽ ഞങ്ങൾക്ക് അവിടെ പല പല ട്രൈബൽസാണ് അവിടെയുള്ളത്. അപ്പം അവിടെയും ഞാൻ ഹോസ്പിറ്റലിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് ഒത്തിരി ഒത്തിരി പേഷ്യൻസ്, പാവപ്പെട്ട പേഷ്യൻസ് അങ്ങനത്തെയാണ് കൂടുതൽ അവിടെ വരിക. പിന്നെ നമുക്ക് പ്രശ്നമായിട്ടുള്ളത് അണ്ടർഗ്രൗണ്ട് പ്രശ്നങ്ങളൊക്കെയുണ്ട്. അവർ വന്നാലും നമ്മളോട് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളവർക്ക് സേവനം ചെയ്തു കൊടുക്കുന്നു. അവരാണ് ആരാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മളോട് അവർ, നമുക്കറിയാം അവരുടെ പെരുമാറ്റം കാണുമ്പോൾ അവരധികമൊന്നും നമ്മളോട് മിണ്ടത്തൊന്നുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ സേവനം ചെയ്തു കൊടുക്കുന്നു. അവരോട് നമ്മൾ അധികം സംസാരിക്കുക, അവർ നമ്മളോട് സംസാരിക്കത്തൊന്നുമില്ല അധികം. അപ്പം നമ്മൾ പേര് ചോദിക്കും, കെയറ് കൊടുക്കും, അത് കഴിയുമ്പോൾ അവർ പോകും. എന്നാലും നമ്മളോട് സിസ്റ്റേഴ്സിനോട് അവർക്ക് ഭയങ്കര സ്നേഹമാണ് മനുഷ്യർക്ക്, അവിടെയുള്ള ആൾക്കാർക്ക്. അവിടെ പെണ്ണുങ്ങളെ അവർ ഒന്ന് ടച്ച് ചെയ്യുക പോലും ചെയ്യത്തില്ല അനാവശ്യമായിട്ട്. അതുപോലെ റെസ്പെക്റ്റാണ് നമുക്ക് എല്ലാം, പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് അവിടെയുള്ളവർക്ക്. തീവ്രവാദികൾ ഞാൻ എൻ്റെ ആദ്യ അപ്പോയിൻമെൻറ്റ് അവിടെ കിട്ടിയ അവസരത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനുഷ്യർ വരിക, അവർ വരുന്നത് നമുക്ക് അവരാണെന്നും നമുക്കറിയത്തില്ല. പക്ഷെ അവർ വന്ന് നമ്മുടെ കയ്യിലോട്ട് ഒരു ലെറ്ററോ എന്തെങ്കിലുമൊക്കെ തരും. ഇന്ന ഡയറക്ടർമാരെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു ലെറ്റർ തരും. ആ സമയത്ത് നമ്മൾ കൊണ്ടുപോയി ജസ്റ്റ് കൗണ്ടറിൽ കൊണ്ടുപോയി ലെറ്റർ കൊടുക്കും. അത് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് ഇവരുടെ പൈസ ചോദിച്ചുകൊണ്ടുള്ള ലെറ്ററാണെന്ന്. അങ്ങനെ ഇപ്പോഴും ഉണ്ട് സാഹചര്യങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ അവസരത്തിൽ നമ്മൾ ചെയ്യുക എന്ന് വെച്ചാൽ അവർ രണ്ട് പല ഗ്രൂപ്പുകാരുണ്ട് അവിടെ. റിയൽ ആയിട്ടുള്ള ഗ്രൂപ്പുകൾ ഒരിക്കലും നമ്മുടെ പ്രത്യക്ഷത്തിൽ അവർ വരത്തില്ല. അവർ ഒരു ലെറ്റർ തന്നു, പിന്നെ അവർ മാനേജ്മെൻറ്റ് ആയിട്ട് പ്രസിഡൻ്റുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ, ബിഷപ്പ് ഹൗസിൽ ചെന്ന് അവരുമായിട്ട് ചർച്ച ചെയ്ത് അതിനുള്ള ലോയർമാരൊക്കെ ഉണ്ട്, അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് അതെല്ലാം നന്നായിട്ട് ചെയ്യും. അല്ലാത്തവർ വന്നു കഴിയുമ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ്. പക്ഷേ അന്നേരം അവർ കണ്ടുപിടിക്കും. അവർ രണ്ട് ഗ്രൂപ്പുണ്ട്. ആ രണ്ട് ഗ്രൂപ്പിൽ ആദ്യത്തെ റിയൽ പാർട്ടി വന്ന് രണ്ടാമത്തെ പാർട്ടിക്കാരെ കണ്ടുപിടിക്കും. അപ്പം പറയും നമുക്കങ്ങനെ പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അല്ലാതെ തന്നെ ഇപ്പോഴും ഈ സംഭവങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട് പണ്ടത്തെ പോലെ തന്നെ. പക്ഷേ ഇപ്പോൾ ഒരു സിസ്റ്റം അവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് ആർക്കും നമ്മുടെ അടുത്ത് വന്ന് വെറുതെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഓരോ ഗ്രൂപ്പിനും ഓരോ എമൗണ്ട് കൊടുത്തോണ്ടിരിപ്പുണ്ട്. അതിപ്പം ആ എൻ്റയർ മണിപ്പൂർ അങ്ങനെ തന്നെയാണ്. അതൊരിക്കലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എല്ലാത്തിനും ഒരു സിസ്റ്റം അവിടെ വന്നു കഴിഞ്ഞ്. വർഷങ്ങൾക്ക് മുമ്പ് അവർ നമ്മുടെ അച്ഛന്മാരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഒരു 35 വർഷം മുമ്പായിരിക്കും ഏകദേശം എനിക്ക് തോന്നുന്നത്. അത് ഒരു വൈദികൻ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ചില വൈദികർക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ അവർ ഫോറിൻ കൺട്രികളിൽ പോയിട്ടുണ്ട്.
പിന്നെ ബ്രദേഴ്സിനെ അവർ കൊന്നിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളിലും ആരംഭത്തിൽ നമ്മുടെ സഭ ഒത്തിരിയും സഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നത്തെ പിതാക്കന്മാരും സിസ്റ്റേഴ്സും എല്ലാം അവർ ഉറച്ചു നിന്ന് ആ വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി അവർ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പിതാവാണേലും ആ വൈദികനെ വെടിവെച്ച് കൊന്നതിൻ്റെ ഫലമായിട്ട് രക്തം കണ്ട് അങ്ങനെയുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടിയാണ് അവിടെ ഹോസ്പിറ്റൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ മക്കൾക്ക് ഒരു ഹോസ്പിറ്റൽ വേണം, ആ ചിന്തയായിരുന്നു എപ്പോഴും പിതാവിനെ നയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമുക്കിപ്പം ഒരു ഹോസ്പിറ്റലുണ്ടായി. ഇപ്പോൾ ആ ഹോസ്പിറ്റലാണേലും ഒത്തിരി നാളുകളായതാണ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അങ്ങനെ ഏതൊരു സിസ്റ്റേഴ്സിനും ഫാദേഴ്സും അവിടുത്തെ ജനം മുഴുവൻ ഈശോയുടെ ആ സ്നേഹം അവർ ഹോസ്പിറ്റലിലെ സർവീസിലൂടെ അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ വലിയ വലിയ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊന്നും അല്ല, എന്നാലും വേറെ അവിടെ ഇഷ്ടം പോലെ നമ്മുടെ ഹോസ്പിറ്റൽ വളർന്നു വരുന്നുണ്ട് ഹോസ്പിറ്റലുകൾ. പക്ഷെ നമ്മുടെ ഹോസ്പിറ്റലിൽ എവിടെ ആയിരുന്നാലും ആളുകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ വരാൻ അവർ താല്പര്യപ്പെടുന്നുണ്ട്. ആസാമിലോട്ട് ഞാൻ വന്നിട്ടിപ്പം ഒരു വർഷം കഴിഞ്ഞു. അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മക്കളും പാവപ്പെട്ട മനുഷ്യർ, അവിടുത്തെ ടീ ഗാർഡനിൽ വർക്ക് ചെയ്യുന്നതാണ് ഭൂരിപക്ഷം ആൾക്കാരും. പക്ഷേ 25 വർഷം മുമ്പും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. എല്ലാ മുക്കിലും മൂലയിലും നമ്മുടെ തന്നെ ഫാദേഴ്സും സിസ്റ്റേഴ്സുമാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ അവർ പോയി അവർക്ക് ആവശ്യമായതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ഒത്തിരി അവയർനെസ് പ്രോഗ്രാമ്, ഹെൽത്ത് ടോക്ക്, പിന്നെ എല്ലാ പിള്ളേരെയും എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിലുകൾ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ പല കോൺഗ്രിഗേഷൻ ഉള്ളതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടും ഇപ്പോഴും ടീ ഗാർഡനിൽ വർക്ക് ചെയ്യുന്ന മക്കളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണാൻ പറ്റുന്ന നമ്മൾ ക്ഷയരോഗം അങ്ങനെയുള്ള കുറേ ഡിസീസ് രോഗങ്ങളുണ്ട് പല സ്ഥലത്തും. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രോഗങ്ങളാണ് വരുന്നത്, ആ അവസ്ഥയാണിപ്പോൾ. പക്ഷെ പണ്ട് നമ്മൾ നേരത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ലോട്ട് ഓഫ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇഷ്ടം പോലെ ഇമ്പ്രൂവ്മെൻ്റ് ആയി വരുന്നു ഈ ആസാമിലും. എവിടെ വർക്ക് ചെയ്താലും നമ്മൾക്ക് ഒരു തീക്ഷ്ണതയുണ്ട്. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാട്ടിലോട്ടൊന്നും പോരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വർക്ക് ചെയ്യുന്ന അവിടുത്തെ സിസ്റ്റേഴ്സിനും എല്ലാവർക്കും അവിടെ തന്നെ ജോലി ചെയ്യാനാണ് ഇഷ്ടം. കാരണം എവിടെ ചെന്നാലും നമുക്ക് ദൈവവചനം കൂടുതൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സ്ഥലമാണത്. പിന്നെ എല്ലാവർക്കും സിസ്റ്റേഴ്സെന്നും ഫാദേഴ്സെന്നും പറഞ്ഞ ഒരു ഭയങ്കര അനുഭവം അത്. അവർ നമ്മളൊരു ഈ വെള്ള വസ്ത്രം ഇടുന്ന ഫാദേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ഇത്രയും നാളത്തുള്ള ജീവിതത്തിൽ എനിക്ക് അനുഭവമാണ്. ഞാൻ പല സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട ടെർമിനൽ ഇൽ പേഷ്യൻസിനെ നോക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ സഭ അവിടെ തുടങ്ങിയിരിക്കുന്ന ഗുവാഹട്ടിയിൽ. അവിടെ ഞാൻ 5 വർഷം ഉണ്ടായിരുന്നു. അവിടെ ദൈവത്തിൻ്റെ കരുണാർദ്ര സ്നേഹം എനിക്കുള്ളത് എനിക്ക് പങ്കു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ മേഖല ആതുര ശുശ്രൂഷ ആയതുകൊണ്ട് എവിടെയെല്ലാം ഹോസ്പിറ്റലും ഡിസ്പെൻസറികളിലുള്ള ആ സ്ഥലങ്ങളിലാണ് ഞാൻ പൂർണ്ണ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെയെല്ലാം എനിക്കൊരു തീക്ഷ്ണതയാണ് അവരെ സഹായിക്കുക എന്നുള്ളത്. അപ്പം ദൈവം തന്ന കാലുകളും കൈകളും ഉപയോഗിച്ച് മാക്സിമം ജോലി ചെയ്തു കൊടുക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം.